Hi കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് idukki chillies കേട്ടോ. അപ്പം ഇന്നൊരു പുതിയ എപ്പിസോഡുമായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം കൊന്നത്തടി ചെയ്തില്ലേ, കൊന്നത്തടിയിൽ നിന്ന് നേരെ ഒരു വഴി ഞാൻ ഇട്ടിട്ടാണ് പോകുന്നത്. മാത്രമല്ല ഒരു മനോഹരമായിട്ടുള്ള ഒരു പള്ളിയും. അപ്പോൾ ആ കാഴ്ചകൾ തേടിയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര കേട്ടോ. നമ്മൾ കൊന്നത്തടിയിൽ നിന്ന് നേരെ കൊമ്പടിഞ്ഞാൽ കൂടി പണിക്കും കൂടിക്കാണ് യാത്ര. പോകുന്ന വഴിക്ക് എൻ്റെ പോലെ മനോഹരമായിട്ടുള്ള ഒരുപാട് വൈബും ഒരുപാട് കാഴ്ചകളും നമുക്ക് കാണാനുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. നമ്മളങ്ങനെ വീണ്ടും ദേ കൊന്നത്തടിയിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ആ കൊന്നത്തടി കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഒക്കെ കണ്ടില്ലായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ കൊന്നത്തടിയിൽ അന്ന് നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന ഒരു വഴിയുണ്ട്. ഇവിടെ നിന്ന് നേരെ കൊമ്പടിഞ്ഞാൽ കയറി പോകാമെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞിരിക്കുന്ന വഴി. അപ്പോൾ ആ ഒരു വഴി ദേ ഇതിലൂടെ ഇങ്ങനെ കയറി പോട്ടോ. ഇതിങ്ങനെ കയറി പോയിട്ട് നേരെ പണിക്കൻകുടിയിലേക്കാണ് ചെല്ലുന്നത്, കൊമ്പടിഞ്ഞാൽ വഴി. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ് നമ്മൾ നടത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്കൂളിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ നമ്മളങ്ങനെ പിടിച്ചതേ മുന്നോട്ട് നമ്മൾ യാത്രയാകുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്കൂളൊക്കെ അടിപൊളിയായിട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് ഏകദേശം ഒരു എന്താ പറയുക, ഒരു ഏഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്ററൊക്കെ ഉണ്ട് നമുക്ക് കൊമ്പടിഞ്ഞാൽ പണിക്കൻകുടി വരെ. ഏകദേശമാണ് കേട്ടോ, ഞാൻ കറക്റ്റായിട്ട് നോക്കിയിട്ടില്ല. യെസ്, നമ്മളങ്ങനെ സി എസ് ഐ പള്ളിയുടെ അവിടെ വരികയാണ്. നമ്മൾ കൊന്നത്തടിയിൽ നിന്ന് കൊമ്പടിഞ്ഞാൽ കയറി പോകുന്ന വഴിക്ക് ഫസ്റ്റ് നമ്മൾ അട്രാക്ഷനായിട്ട് കാണുന്ന സംഭവമാണ് ഈ വഴി സൈഡിലിരിക്കുന്ന ഈ സി എസ് ഐ പള്ളി കേട്ടോ. എൻ്റെ പൊന്നെ എന്തൊരു രസം നോക്കിയേ. ഇത് Saint Peter's C S I church Konnathady എന്നാണ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ കൊന്നത്തടി വീഡിയോയ്ക്കകത്ത് ഞാനിത് നിങ്ങളെ കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്തിട്ടെ അത്യാവശ്യം കോടമഞ്ഞൊക്കെ കയറി നിൽക്കുകയാണ്. ഇവിടെ ഇതുണ്ടോ ഒരു ചെറിയൊരു ഓഡിറ്റോറിയം പോലെയുണ്ട് കേട്ടോ, സാമൂഹിക പഠനമുറി. എന്തായാലും ഈ സൈഡ് പിടിച്ച് പള്ളിയുടെ മുറ്റത്തേക്കൊന്ന് കയറുക കേട്ടോ. കാരണം ഇവിടെ ഗേറ്റൊക്കെ ഇങ്ങനെ പൂട്ടിയിട്ടുണ്ട്, പക്ഷേ നമുക്ക് ഇതിനകത്ത് കയറാം. നമ്മൾ വേറെ നശിപ്പിക്കുന്ന ഒരു സംഭവമൊന്നുമില്ലല്ലോ. പള്ളിയുടെ മുറ്റത്തേക്ക് ചെല്ലുമ്പോഴാണ് ഈ പള്ളിയുടെ ഒരു വർക്കൗട്ട് കണ്ടോ, എന്തൊരു ആംബിയൻസ് എന്ന് നോക്കിയേ. മനോഹരമായ ഒരു പള്ളി അല്ലേ. ഒരു പക്ഷേ നമ്മുടെ ചാനലിനകത്ത് സി എസ് ഐ ചർച്ച് അങ്ങനെ അധികമായിട്ട് വന്നിട്ടില്ല വന്നിട്ടില്ലെന്നല്ല, നമ്മളങ്ങനെ ഒരു സ്ഥലങ്ങളിലേക്ക് പോയി നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല, അതായിരിക്കാം. കീരിത്തോട്ടിലുണ്ട് കേട്ടോ, കീരിത്തോടുമുണ്ട്. പക്ഷേ ഇത്ര മനോഹരമായ ഒരു ചർച്ചല്ല കീരിത്തോട്ടിലുള്ളത്. അദ്ദേഹം നോക്കി അതിനോട് ചേർന്ന് തന്നെ അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ഞാനിപ്പോൾ ഈ പള്ളിയുടെ ഏകദേശം സെൻട്രൽ ഭാഗത്തേക്ക് ഞാൻ എത്തി കേട്ടോ. എൻ്റെ പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് ഏതാണ്, ഇതിൻ്റെ മുഖവാരം ഏതാണെന്ന് കറക്റ്റ് നമുക്ക് കണ്ടെത്താൻ പറ്റത്തില്ല. പക്ഷേ അദ്ദേഹം നോക്കി എന്തൊരു ആംബിയൻസിലിരിക്കണ നോക്കി, അടിപൊളിയല്ലേ. അപ്പോൾ ഇത്ര വർക്കൗട്ടായിട്ട് നടത്തിയിരിക്കുന്ന ഒരു സി എസ് ഐ പള്ളി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നെടുങ്കണ്ടത്തേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നണേ. നെടുങ്കണ്ടത്തൊരു വെറൈറ്റി പള്ളിയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ അത് കൊന്നത്തടിയില്ല. പിന്നെ എൻ്റെ ഒരു അറിവില്ല കേട്ടോ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിന്ന് കമൻറ്റ് ചെയ്തേരെ. വളരെ ഈ സൈഡിൽ നിൽക്കുന്ന മുഴുവൻ ഞാവലാണ് കേട്ടോ. പക്ഷെ ഞാവൽക്കായൊക്കെ ഉണ്ടാകാൻ താമസിച്ചു പോയില്ലോ ഈ പ്രാവശ്യം. അതോ കഴിഞ്ഞതാണോ എന്നറിയത്തില്ല. ഇപ്പോൾ പൂവൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. നല്ല രസം. ഈ ഞാവലിൻ്റെ ചോട്ടിലുണ്ടല്ലോ നമ്മൾ നല്ല വേനൽക്കാലത്ത് പോയി നിൽക്കാൻ എന്തോ രസമാണെന്നറിയോ. ഞാവൽ തന്നെ ആയിരിക്കും അല്ലേ? അതെ, ഞാവലാന്ന് തോന്നുന്നു കേട്ടോ. എന്താണെങ്കിലും ഈ പള്ളിയുടെ മുറ്റത്ത് ഇതുണ്ടോ, നല്ല ആംബിയൻസിൽ ഞാവലൊക്കെ ആയിട്ട് അടിപൊളിയാക്കി വെച്ചിരിക്കുന്ന പള്ളി. അപ്പോൾ നമ്മൾ പള്ളിയുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ മുന്നോട്ട് പോ പിടിക്കുകയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പോകുന്ന ഒരു മലയുടെ പൊക്കത്തേക്കാണ് നമ്മൾ പോകുന്നത്. മലയുടെ ഒരു മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം ദേ ഈ സൈഡൊക്കെ കണ്ടോ, ആ മലനിരകളൊക്കെ കണ്ടോ, എന്ത് രസം നോക്കിയേ. അപ്പം ദേ നമുക്ക് ഇങ്ങനെ പോകുമ്പം തന്നെ നമുക്ക് ധാരാളം വീടുകൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊന്നത്തടിയുടെ കൊന്നത്തടിയുടെ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. തൊട്ട് താഴെ ഒരു യാക്കോറ്റ് പള്ളി ഉണ്ടായിരുന്നു, ചെറിയൊരു പള്ളിയാണ്. എന്നാണ് എനിക്ക് ആ പള്ളി വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കാണുന്ന വഴിയില്ലേ, ഇത് ഈ കാണുന്ന വഴി ആണ് ഞാൻ മുമ്പ് പറഞ്ഞ മരക്കാന പോകുന്ന വഴി കേട്ടോ. ഇതുണ്ടോ ഈ വഴി, ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊന്മുടി ഡാമിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. എന്താണെങ്കിലും നമ്മൾ ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു മനോഹരമായിട്ടുള്ളൊരു കുരിശുപള്ളി ഉണ്ട് കേട്ടോ. പറഞ്ഞ കുരിശുപള്ളി ഇതാണ് കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ ബൈക്കിലേക്ക് ഇറങ്ങി നിൽക്കുമ്പോഴാണ് ആ കുരിശുപള്ളിയുടെ യഥാർത്ഥത്തിലുള്ളൊരു ആംബിയൻസ് നമുക്ക് കാണാൻ പറ്റും. നോക്കി എന്തൊരു ഭംഗി നോക്കി. ഇവിടെ ഒരു ചെറിയ കവലയാണ്. ഈ കവലയ്ക്ക് വേറൊരു പ്രധാന ഒരു പ്രത്യേകതയുണ്ട്. ഞാനിവിടെ വണ്ടി നിർത്താം. ഇതുണ്ടല്ലോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന വഴിയില്ലേ, ഈ കാണുന്ന വഴി കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മുനിയറയിലേക്ക് ചെന്ന് ചാടാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളങ്ങനെ വീണ്ടും സ്ട്രെയിറ്റ് പിടിച്ച് പോവുകയാണ്. ഇവിടെ എന്തോ ഒരു വണ്ടിയൊക്കെ ഇങ്ങനെ ബ്ലോക്കായി നിൽക്കുന്നുണ്ട്. എന്താണ് സംഭവം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. നമ്മൾ കൊന്നത്തടിയിൽ നിന്ന് കുറച്ച് ദൂരം ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞപ്പോൾ പൂതാളി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ എഴുതി വെച്ചേക്കണം കേട്ടോ, ശശിയേട്ടൻ്റെ ചായക്കട. ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്. ചായ, കോഫി, പൊറോട്ട, ചെറുകടകൾ, നാരങ്ങവെള്ളം. അപ്പം ഈ ഒരു സമയമായതുകൊണ്ടായിരിക്കും ഷോപ്പൊക്കെ അടച്ചിട്ടേക്കണേ, എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ഇത് തുറക്കണേന്ന് എനിക്ക് തോന്നണം കേട്ടോ. നമുക്ക് ഇവിടെ ഒരു ചെറിയ കവല നമുക്ക് കാണാൻ പറ്റും. ഇവിടെയൊക്കെ കുറേ നല്ല ആംബിയൻസിലുള്ള ക്രിയേറ്റ് ചെയ്യുക അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ഒരു ചെറിയ ഒരു കുരിശടി നമുക്ക് കാണാൻ പറ്റും. ഇനി ഇത് ഈ ഒരു സൈഡ് കണ്ടോ, പഴയ കാലത്തെ ഒരു പ്രതാപത്തിലുള്ളൊരു വീട്, നല്ല ഓടൊക്കെ ഇട്ട് നല്ല ഷോപ്പാണ് കേട്ടോ. ഇതിനിടയ്ക്കൂടെ കാണുന്ന ഈ വഴിയില്ലേ, ഈ വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ പാറത്തോട് ചെന്ന് ചാടും. പണിക്കൻകുടിക്കും പാറത്തോടിനും ഇടയ്ക്ക് ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ചെന്ന് ചാടും. പക്ഷേ ഹെവി റിസ്ക്കാണ്, നല്ല കുത്തിറക്കമൊക്കെ ഇറങ്ങി വേണം പോകാൻ. ഞാനുണ്ട് കച്ചവടമൊക്കെ ഉണ്ടോ?
കച്ചവടം കുറവാണ്.
തണുപ്പൊക്കെ തുടങ്ങിയതുകൊണ്ടാണോ പോസ്റ്റ് കുടിക്കുക?
തണു സുഖമില്ലാത്ത ആളാ.
<laughs> Okay okay okay. അപ്പോൾ അതെ, നമ്മുടെ ഈ ചേട്ടൻ്റെ ചെറിയൊരു കടയാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നല്ലൊരു ആംബിയൻസിലെ ഓടൊക്കെ ഇട്ട് അടിപൊളിയാക്കി വെച്ചിരിക്കുന്ന ഒരു ഒരു ചെറിയ ഷോപ്പ്. നിങ്ങൾക്ക് ഫിലിമോ അങ്ങനെയുള്ള വെബ് സീരീസൊക്കെ പിടിക്കാൻ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പിടിക്കാൻ പറ്റിയിരിക്കുന്ന ഒരു കിടിലൻ പ്ലേസാണ് കേട്ടോ ഞാനിപ്പം വന്നിരിക്കുന്ന ഈ ഒരു പ്ലേസ്.
ഈ ഒരു മേഖലയിലെ കുറച്ച് വില്ലകളും അതുപോലെ ഹോം സ്റ്റേകളും ഒക്കെ ഉള്ളൊരു മേഖലയാണ് കേട്ടോ ഇവിടെ. ഇതുണ്ട്, ഇത് പൂതാളി ക്ഷീരോത്പാദക സഹകരണ സംഘമാണ് കാണുന്നത്. ഇവിടെ ഇതിൻ്റെ ഈ ഒരു സൈഡില്ലേ, ഈ ഒരു സൈഡ് പാറത്തോടാണ്. നമ്മൾ അതിലൂടെയാണ് നമ്മൾ ആ ഒരു സമാന്തര വഴി കൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പം എന്താണെങ്കിലും മഴയൊക്കെ പെയ്തിട്ട് നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ കടക്കുന്നത്. എനിക്കിവിടുന്ന് ലോങ് സൈഡിൽ നോക്കുമ്പോൾ തന്നെ കാണാം കേട്ടോ കോടമഞ്ഞൊക്കെ ഇങ്ങനെ കയറി നിൽക്കുന്ന കാഴ്ച. എന്താണെങ്കിലും അടിപൊളി ആംബിയൻസ് ആണ്. ഇതാണ് ശരിക്കും പൂതാളി. പൂതാളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് കൊമ്പടിഞ്ഞാലാണ്. കൊമ്പടിഞ്ഞാൽ എന്ന് പറഞ്ഞ ഒരു പേര് ഒരു പക്ഷേ നിങ്ങളുടെ സ്പോർട്സ് താരങ്ങളുടെയൊക്കെ പേരിൻ്റെ കൂടെ ചേർത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ. പൂതാളിക്കും കൊമ്പടിഞ്ഞാനും ഇടയ്ക്കുള്ള ഒരു കിഡിലൻ സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. നോക്കിയാൽ കോടമഞ്ഞിൻ്റെ അകത്ത് നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന കാഴ്ചകളെ നിങ്ങൾ കാണണേ. ഈ വഴി ഇങ്ങനെ കയറി പോകുന്ന കാഴ്ച കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. അപ്പോൾ തന്നെ നമുക്കിവിടെ വണ്ടിയൊക്കെ നിർത്തണം കേട്ടോ. ഇതിന് തൊട്ട് മേളിക്കണേ ഒരു ഇലക്ട്രിക് ലൈൻ നല്ല രീതിയിൽ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രോൺ ചേട്ടൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഞാനൊന്ന് നോക്കട്ടെ. നമുക്ക് എന്തൊരു മഞ്ഞാ നോക്കിയാൽ, ഒരു രക്ഷയില്ലാത്ത മഞ്ഞ കേട്ടോ. അതെ അടിപൊളി കേട്ടോ. അതേ നോക്കിയേ. അപ്പം എന്താ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മളിനി പോകുന്ന വഴി ശരിക്കും മഞ്ഞാണ്. നമ്മുടെ ഡ്രോൺ ചേട്ടനൊക്കെ ഇവിടെ നിന്ന് പൊക്കി വിടായിരുന്നു. പക്ഷേ എൻ്റെ പൊന്നേ എന്തൊരു രസം നോക്കിയേ. മഞ്ഞുള്ളപ്പം ഇച്ചിരി പണിയാ കേട്ടോ. അപ്പോൾ ഇവിടെ ആളുകൾ വന്ന് അത്യാവശ്യം എൻജോയ്മെൻ്റ് ഒക്കെ ചെയ്യുന്ന സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ കുത്തനെയുള്ള ഇറക്കമൊക്കെ ഇറങ്ങി അങ്ങോട്ട് ചെല്ലുന്ന സ്ഥലമാണ് kombodinjal എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. kombodinjal ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വൈബുള്ള സ്ഥലമാണ്. ഈ അടുത്ത നാളൊക്കെ ഒന്ന് വാർത്താ പ്രാധാന്യമൊക്കെ ലഭിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ കോടമഞ്ഞൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ കുത്തനെ ഇറക്കം ഇറങ്ങി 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 താഴോട്ട് പോവുകയാണ്. ഫൈനലി നമ്മളങ്ങനെ kombodinjal എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ kombodinjal ഗ്രാമം എന്ന് പറയുന്നത് പണിക്കും കുടിയുന്ന ഏകദേശം ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഒക്കെ നമ്മൾ കയറി വന്നാൽ മതി kombodinjal ഗ്രാമത്തിലേക്ക് എത്താൻ വേണ്ടി കേട്ടോ. വഴിയൊക്കെ അല്പം മോശമാണ്. ഇവിടെ ഗോ സ്ലോ എന്ന് പറഞ്ഞുകൊണ്ടൊരു ബോർഡൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. ശരി, വഴിയിൽ പട്ടിയും പട്ടിക്കുഞ്ഞുങ്ങളും നിൽക്കണുണ്ടോ? മാറ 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 മാറ, വണ്ടിയിൽ കയറരുത്. ഓ, അപ്പോൾ ഇന്നലെ പെയ്ത മഴയുടെ അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. ഇന്നലെ പെയ്ത് ഫൈനലി നമ്മളിത് കൊമ്പൊടിഞ്ഞാൽ ഗ്രാമത്തിലേക്ക് അങ്ങനെ പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് നമുക്കിവിടെ വണ്ടിയൊക്കെ ഒന്ന് നിർത്താം അല്ലേ. ഇവിടെ വളരെ മനോഹരമായ ഒരു ഗ്രാമം. നമ്മൾ കൊന്നത്തടിയിൽ നിന്ന് കയറി വന്ന വഴിയാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒരു ചെറിയ മൂന്ന് കൂടിയ ഒരു ജംഗ്ഷനുണ്ട്. നമ്മൾ ദയ്യ നേരെ പോകുന്നതാണ് നമുക്ക് പണിക്കൻകുടിയിലേക്ക് പോകേണ്ടത്. ഇവിടെ നമുക്ക് ചെറിയൊരു ഷോപ്പൊക്കെ ഉണ്ട്. ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് കുറേ ആളുകളൊക്കെ താമസിക്കുന്ന മേഖലയിലേക്കല്ലേ. ചേട്ടൻ്റെ പേരെന്നേട്ടാ?
എൻ്റെ പേര് തങ്കപ്പൻ.
തങ്കപ്പൻ. എത്ര വർഷമായി നമ്മളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായതാണ്.
വർഷങ്ങളായതാണ്. എങ്ങനെ ശരിക്കും കൃഷി കാര്യങ്ങളാണോ അതോ ജോലി എന്തെങ്കിലും ഉണ്ടോ?
കൃഷിപ്പണികൾ.
കൃഷിപ്പണി. ഈ കൊമ്പൊടിഞ്ഞാൽ എന്നുള്ള പേര് വരാൻ കാരണം എന്നാ?
കൊമ്പൊടിഞ്ഞാൽ എന്നുള്ള പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പണ്ട് ഇത് മുഴുവൻ ഏലത്തോട്ടമായിരുന്നു.
ഏലത്തോട്ടായിരുന്നു.
അപ്പോൾ ഇങ്ങനെ വഴി യാത്രക്കാർ മന്നന്മാർ ആയിരുന്നു ഇവിടുത്തെ.
ആ
അപ്പോൾ ഈ കൊമ്പുകളിങ്ങനെ ഒടിഞ്ഞ് കിടന്നപ്പം കൊമ്പൊടിഞ്ഞാലാട്ടെന്നൊരു അങ്ങനെ ഒരു പേര്.
ആ മരത്തിൻ്റെ കൊമ്പ്, അങ്ങനെ ഒരു പേരാ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടി അല്ലേ? കൃഷിയാണോ?
ആ, കൃഷിപ്പണിയൊക്കെയാണ്.
കൃഷിപ്പണിയാ അല്ലേ?
അതെ.
അപ്പം ഇപ്പം ചായ കുടിക്കാൻ ഇറങ്ങിയതായിരിക്കും വൈകുന്നേരം.
ആ, ഇപ്പം ചായ കുടിക്കാനായിട്ടൊന്ന് ഇറങ്ങുന്നതാണ്.
ഇടുക്കിക്കാർക്കൊരു ശീലമാണല്ലോ ഒരു വൈകുന്നേരം ചായ കുടി.
ആ, നാല് മണിയാകുമ്പോൾ ഒന്ന് ഇറങ്ങിക്കാൻ.
അപ്പോൾ ഈ കടകളിങ്ങനെ അടഞ്ഞു കിടക്കുമെന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാ കടകളും ഇവിടെ തുറക്കണതാണ്. വൈകുന്നേരം സമയമൊക്കെ ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പം ഈ കാണുന്ന വഴിയില്ലേ, ഇതിലൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോയാലാണ് ഇത് അടുത്ത ഒരു കൊമ്പൊടിഞ്ഞാലിൻ്റെ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകണം. നമുക്ക് ഇവിടെ ഇങ്ങനെ പോയിട്ട് നമുക്ക് പണി കൂടി എത്തിയിട്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഈ ഒരു ഗ്രാമത്തിൻ്റെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഫിലിമൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു ആൽബമൊക്കെ പിടിക്കാൻ പറ്റുന്ന ഒരു കിടിലം പ്ലേസ് എന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മുടെ തങ്ങ സോറി നമ്മുടെ പണിക്കൻകുടിയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്റർ ഒക്കെ ഉള്ളൂ കേട്ടോ. ആ ഓക്കെ ഓക്കെ. അപ്പം ഈ പള്ളി കുരിശുപള്ളിയില്ലേ, ഇത് ശരിക്കും പണിക്കൻകുടി പള്ളിയുടെ കുരിശുപള്ളിയാണ്.
Finally നമ്മൾ കൊമ്പടിഞ്ഞാലിൽ നിന്ന് മുന്നോട്ട് പോവുക കേട്ടോ. നേരെ നമ്മൾ ചെന്നിറങ്ങുന്നത് ശരിക്കും പണിക്കൻകുടിയാണ്. നമ്മൾ ഈ കയറ്റല്ലേ, ഈ ചെറിയ കയറ്റം കയറി താഴേക്ക് നല്ല കുത്തിറക്കം ഇറങ്ങി ചെല്ലുന്ന സ്ഥലമാണ് പണിക്കൻകുടി കേട്ടോ. അപ്പോൾ പണിക്കൻകുടിയുടെ വീഡിയോ എന്ത് ചെയ്യുന്നുള്ള ഒരു ചോദ്യം നിങ്ങളുണ്ടാവൂലേ? പണിക്കൻകുടി വീഡിയോ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യണം. ആ പക്ഷേ ഇന്ന് കോടമഞ്ഞായതുകൊണ്ട് നമുക്ക് വലിയ സെറ്റപ്പിൽ അത് കിട്ടാനുള്ള സാധ്യതയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് രാവിലെ മോർണിംഗ് വന്നിട്ട് ഒരു ദിവസം പണിക്കൻകുടിയുടെ വീഡിയോ നമുക്ക് ഈ കോടമഞ്ഞൊക്കെ അതിലെ ഈ ക്ലൗഡ് ബെഡൊക്കെ കയറി കിടക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് പണിക്കൻകുടി പള്ളിയൊക്കെ എടുത്തുകൊണ്ട് നമുക്കൊരു അടിപൊളി വീഡിയോ ചെയ്യണം കേട്ടോ. അപ്പം വെയിറ്റ് ആൻഡ് സീ എന്നാണ് പറയണത്. അപ്പോൾ ദേ കാണുന്ന മലയില്ലേ, ആ മലയുടെ അടിവാരത്താണ് നമ്മുടെ പണിക്കൻകുടി ഉള്ളത് കേട്ടോ. യെസ്, നമ്മുടെ ഈ യാത്രയിലെ ഏറ്റവും ഒരു അപകടം പിടിച്ച വളവാണ് നമ്മളിപ്പോൾ കഴിഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നല്ല സ്ട്രെയിറ്റ് കുത്തനെ താഴേക്ക് ഇറങ്ങിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പണിക്കൻകുടി ഗ്രാമത്തിലേക്ക്. അപ്പോൾ കൂട്ടുകാരെ, എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി കാഴ്ചകളല്ലായിരുന്നോ? നമ്മളങ്ങനെ kombodinjal, അതായത് കൊന്നത്തടിയിൽ നിന്ന് ആരംഭിച്ച് kombodinjal വഴി നമ്മൾ നേരെ പണിക്കൻകുടിയിലെത്തി. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു അല്ലേ? ആ കോടമഞ്ഞിൻ്റെ അതൊക്കെ നല്ല തണുതണുത്ത് കുറേ നേരം ചിലവഴിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്രാമകാഴ്ചകളും അതുപോലെ മറ്റു വിശേഷങ്ങളൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. മാത്രമല്ല അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റയും idukki chillies തന്നെയാണ്, അതും കയറി ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.